ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മളുടെ വിഷയം നമ്മൾ കൃഷി ചെയ്യുന്നവർക്കെല്ലാം തന്നെ വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ളതും അതുപോലെ വീട്ടമ്മമാർക്കെല്ലാം വളരെ പ്രയോജനം ചെയ്യുന്നതുമായിട്ടുള്ളൊരു വീഡിയോ ആണ്. മറ്റൊന്നുമല്ല, നമ്മളുടെ വീട്ടിൽ നമ്മൾ മിക്ക ദിവസവും മീൻ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ മീനിൻ്റെ വേസ്റ്റ് കൊണ്ട് നമുക്ക് നിഷ്പ്രയാസം യാതൊരു സ്മെല്ലും കൂടാതെ നമുക്ക് കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അതാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. ഇത് ഫിഷ് അമിനോ ആസിഡ് അല്ല, ഏത് ടൈപ്പ് മീനിൻ്റെ വേസ്റ്റും കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കമ്പോസ്റ്റാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത സുഹൃത്തുക്കൾ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങൾക്കിത് ഉപകാരപ്രദമാകുകയാണെങ്കിൽ മറ്റു സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ആദ്യം തന്നെ നമ്മളിത് ചെയ്ത് വെച്ചിരിക്കുന്ന റിസൾട്ട് നമുക്ക് കാണാമേ. ഇത് കണ്ടോ, ഇത് ഇപ്പം ഞാൻ രണ്ടാഴ്ച ആയുള്ളൂ ഇതാക്കാൻ വെച്ചിട്ട്. കുറച്ചും കൂടിയൊക്കെ ആകാനായിട്ടുണ്ട്. കുറച്ച് മീനിൻ്റെ വേസ്റ്റൊക്കെ കിടക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. സാധാരണ മീനിൻ്റെ വേസ്റ്റൊക്കെ നമ്മൾ എടുത്തു വെക്കുവാണെങ്കിൽ ഭയങ്കര സ്മെല്ലായിരിക്കും. എന്നാൽ അപ്പോൾ ഇതിൽ ചെറിയൊരു സ്മെല്ലുണ്ട്, എന്നാൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത സ്മെല്ലൊന്നുമല്ല, നമുക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലുള്ളൊരു സ്മെല്ല് ഇതിലുണ്ടാകും. എന്നാൽ നമുക്ക് ഇത് വേസ്റ്റ് നിർമ്മാർജ്ജനം ചെയ്യാനാണെങ്കിലും അതുപോലെ നമുക്ക് കമ്പോസ്റ്റ് ഉണ്ടാക്കാനാണെങ്കിലും നല്ല കൃഷിക്ക് നല്ല രീതിയിൽ പവർഫുള്ളായിട്ടുള്ളൊരു വളമായിട്ട് തന്നെയാണിത് കിട്ടാറുള്ളത്. അപ്പം നമ്മൾ ഇതിൽ എടുക്കുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ വേണ്ട ആദ്യം ഈ കമ്പോസ്റ്റ് ഉണ്ടാക്കാനായിട്ടൊരു പ്ലാസ്റ്റിക് കവറായിരുന്നു പരീക്ഷിച്ചത്. അത് കഴിഞ്ഞിട്ട് വെച്ച് തൊട്ടടുത്ത ദിവസം തന്നെ ഇതിൽ എലി വെട്ടി. അന്നേരം ഞാൻ ഈ ബക്കറ്റിലോട്ട് തന്നെ ഈ കവർ ഉൾപ്പെടെ ഇറക്കി വെച്ചതിന് ശേഷം അടച്ചു വെക്കുകയാണ് ചെയ്തത്. അപ്പം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പ്ലാസ്റ്റിക് ചാക്കോ സഞ്ചിയോ കവറുകളോ ഒന്നും നമ്മൾ ഇതിനു വേണ്ടി എടുക്കാതിരിക്കുക. നമുക്കിതുപോലെ അടച്ച് ടൈറ്റായിട്ട് അടച്ച് വെക്കാൻ പറ്റുന്ന ഒരു ബക്കറ്റ് മതി, അല്ലെങ്കിൽ മൺകുടം ആയാലും മതി. പ്ലാസ്റ്റിക് ബക്കറ്റോ മൺകുടമോ ഒക്കെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് നമുക്ക് ആദ്യമേ കാണാം. ഞാൻ അത് ഇതിൽ നിന്നൊന്ന് മാറ്റിയിട്ട് ഇതിൽ തന്നെ നമുക്ക് ഉണ്ടാക്കി കാണിക്കാവേ. പ്രത്യേകിച്ച് സുഷിരങ്ങളോ ഒന്നും തന്നെ ഇട്ടിട്ടില്ലാത്ത ഒരു ബക്കറ്റാണിത്. അപ്പോൾ ഇതിനകത്ത് നമുക്കിതിനകത്തൊന്നും മെയിനായിട്ട് വേണ്ടുന്നത് എൻ്റെ ചാരമാണ്. ചാരം അടുപ്പ് കത്തിക്കുന്ന ചാരമാണ് ഞാനിവിടെ എടുത്തിട്ടുണ്ടായിരുന്നത്. വേണ്ട, ആ ചാരം ഒരു ലെയർ നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരുപാട് വെള്ളത്തോട് കൂടി എടുക്കരുത്. നമ്മളുടെ മീൻ വേസ്റ്റ് വളരെ തോർന്നതായിരിക്കണം. നമ്മൾ എടുത്തിട്ട് വെള്ളം തോർത്തിയതിന് ശേഷമുള്ളതായിരിക്കണം. അത് നമ്മൾ ഒരു ലെയർ ഇട്ട് കൊടുത്തു. അപ്പം നമുക്ക് ഇത് ഒരു ദിവസമല്ല, എത്ര ദിവസം വേണമെങ്കിലും നമുക്കിത് ചെയ്യാവുന്നതാണ്. ഇപ്പം ഇന്ന് ചെയ്തു, ഇന്ന് ചെയ്ത് കംപ്ലീറ്റ് ആക്കി വെച്ചതിന് ശേഷം അടുത്ത ദിവസത്തെ മീൻ വേസ്റ്റ് ഉണ്ടെങ്കിൽ അത് നമുക്ക് ഈ പ്രോസസ്സ് പോലെ ചെയ്യാം. അതിനുശേഷം ഈ ബക്കറ്റ് നിറഞ്ഞ് ടൈറ്റായിട്ട് അടുക്കി വെച്ചിട്ട് നമ്മളൊരു നാൽപ്പത്തഞ്ച് അമ്പത് ദിവസമൊക്കെയെങ്കിലും എടുക്കും ഇത് കമ്പോസ്റ്റായി കിട്ടാനായിട്ട്. അപ്പം ഇനി അടുത്ത മീൻ ഇട്ടു. അതിന് ശേഷം നമുക്ക് അടുത്ത ലെയർ ചാരം ഇട്ട് കൊടുക്കാം.
പിന്നെയും നമ്മൾ വെള്ളമില്ലാതെ തന്നെ മീനിൻ്റെ വേസ്റ്റ് ഇട്ട് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം സുഷിരമൊന്നുമില്ലാത്തതാണ് ബക്കറ്റിൽ, ഇത് വാർന്നു പോകുന്നുമില്ല. നമുക്കിത് കമ്പോസ്റ്റായി കിട്ടാനുള്ള ഒരു പ്രോസസ്സ് മാത്രമേ ഉള്ളൂ. നിരത്തിയിടുക. ഏറ്റവും മുകളിൽ പിന്നെയും ചാരമിടുക. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഇത് എത്ര ദിവസം വേണേലും ഈ ബക്കറ്റ് നിറയുന്നിടം വരെ എത്ര ദിവസം വരെയുള്ള മീൻ വേസ്റ്റ് വേണമെങ്കിലും നമുക്കിതിനകത്ത് ഇതുപോലെ എടുക്കാനായിട്ട് പറ്റും. ഇത്രയും മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇത് ജൈവജീവികളുടെ വിഘടന ഫലമായിട്ടൊന്നും കിട്ടുന്ന കമ്പോസ്റ്റ് അല്ല. ഇതിവിടെ നിന്ന് ഈ ചാരവും ഈ മീനുമായിട്ടിരുന്ന് സെറ്റാകും, സ്മെല്ലൊന്നും പുറത്തു വരത്തില്ല. ഇത് നമ്മളിപ്പോൾ കാണിച്ചതുപോലെ നല്ല വളമായിട്ട് നമ്മൾ കിട്ടുകയും ചെയ്യും. അപ്പം എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കണം. ചാരവും മീൻ വേസ്റ്റും മാത്രം മതി, വേറൊന്നും വേണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.